അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പല്ലാരിമംഗലം പഞ്ചായത്തിൽ വായനാ പക്ഷാചരണ സമാപനവും പ്രതിഭാ സംഗമവും നടത്തി. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പല്ലാരിമംഗലം പഞ്ചായത്തും നഹ സാഹിബ് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമും സംയുക്തമായി വായന പക്ഷാചരണ സമാപനവും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടത്തി. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ലൈബ്രറി കൗൺസിലും അതോടൊപ്പം തന്നെ പ്രാദേശിക തലത്തിലുള്ള ലൈബ്രറികളും ഒക്കെ ചേർന്നുകൊണ്ട് നടത്തുകയാണ്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ പ്രവർത്തനത്തോടനുബന്ധിച്ച് നമ്മുടെ താലൂക്കിലെ വിവിധ ലൈബ്രറികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള പരിപാടികൾ താലൂക്ക് ലൈബ്രറി കൗൺസിൽ ആവിഷ്കരിച്ചിരുന്നു. അതിനകത്തൊക്കെ ചില പരിപാടികളിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിരുന്നു. കേരളത്തിൽ തന്നെ താലൂക്ക് ലൈബ്രറി കൗൺസിലുകളിൽ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു താലൂക്കാണ് കോതമംഗലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ. നല്ല നിലയിൽ ഇപ്പോൾ സംസ്ഥാനത്ത് തന്നെ നമുക്ക് അഭിമാനത്തോടെ ഉയർത്തി കാണിക്കാൻ കഴിയുന്ന ഒട്ടനവധി ഗ്രന്ഥശാലകളും ലൈബ്രറികളും ഒക്കെ നമ്മുടെ ഈ താലൂക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ആതിര ബിജു.
പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ retired joint director K J Joy മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് vice president O E Abbas, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ സഫിയ സലീം, K M Abdul Kareem, Zeenath Maideen, K M Maideen, Ashida Ansari, Riyas Thuruthel, Nasiya Shameer, Shibi Boban, A A Ramanan, panchayat secretary E K Krishnankutty, assistant secretary M M Niseema, C D S chairperson Sherifa Rasheed, librarian K A Biju തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.